പോലീസ് സ്റ്റേഷന്റെ ഓണാഘോഷ വേളയിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ ആറാം ദിനത്തെ യാത്രയാണ് ഉച്ചയോടുകൂടി പന്ത്രണ്ടരയ്ക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോ ഈ പ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം ഓണാശംസകൾ നൽകുകയാണ്. M S gold and diamonds ഒരുപാട് മലയോര ജനതയ്ക്ക് ഒരുപാട് സമ്മാ സമ്മാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. വാഷിംഗ് മെഷീൻ, അതുപോലെ തന്നെ സ്മാർട്ട് ഫോൺ, മിക്സി, അങ്ങനെ എല്ലാവരും നമ്മുടെ ഈ ഓണം എം എസിനോടൊപ്പം ആഘോഷിക്കുക. അപ്പൊ നമുക്കിനി കുറച്ച് കലാപരിപാടികൾ അല്ലേ? നന്നായിട്ട് പാട്ട് പാടുന്ന കലാകാരാണ് കലാകാരന്മാരാണ് നമ്മുടെ കരിക്കോട്ടക്കരി സ്റ്റേഷനിൽ ഉള്ളത് എന്നാണ് വിനോയ് സാർ പറഞ്ഞിട്ടുള്ളത്.
കരിക്കോട്ടക്കരി പോലീസ് സ്റ്റേഷനിൽ ചെറുതെങ്കിലും മനോഹരമായ രീതിയിൽ ഒരു ഓണാഘോഷ പരിപാടിയോട് അറേഞ്ച് ചെയ്തപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് മാവേലിയും അനുചരന്മാരോട് എത്തിപ്പെട്ടത്. ഏതായാലും വളരെ മനോഹരമായ ഈ നട്ടുച്ച സമയത്ത് ഇത്തരത്തിൽ മാവേലിയെയും പുലിക്കളിക്കാരെയും മറ്റുള്ളവരെല്ലാം ഇവിടെ എത്തിക്കാൻ മുൻകൈയെടുത്ത ഇതിന്റെ സംഘാടകരോട് ഈ പ്രാവശ്യം ഞാൻ നന്ദി പറയുകയാണ്. ഇവിടെ കുറച്ച് കലാപരിപാടികൾ ഞങ്ങളുടെ സ്റ്റേഷനിലെ കലാകാരന്മാരോട് അവതരിപ്പിക്കും. അതുകൂടി ആസ്വദിച്ചിട്ട് പോകും എന്നാണ് ഞാൻ കരുതുന്നത്. മാവേലിയും ടീമും അല്ലേ? നോക്കാം. അപ്പോ ഈ മാവേലി ടീമോട് എത്തിച്ച AJ NET ചാനലും എം എസ് ഗോൾഡിനും എല്ലാവിധ ഓണാശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് പരിപാടികളിലേക്ക് കടക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ച് എ ജെ നെറ്റും എം എസ് ഗോൾഡും അപ്രതീക്ഷിതമായി ഇവിടെ എത്തിച്ചേർന്ന അവർക്ക് ഹൃദയപൂർവ്വം ഈ കരിക്കോട്ടക്കരി പോലീസ് സ്റ്റേഷന്റെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. എല്ലാ പരിപാടിയിലും ഞങ്ങളെ തുടർന്നുള്ള എല്ലാ കലാപരിപാടികളിലും പങ്കെടുത്തിട്ട് നിങ്ങൾ മടങ്ങാവൂ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പാതിരാക്കിളി വരുപാൽ കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ, പാടിയാടിവാ പുലർമേടിറങ്ങിവാ, പൂവുനുള്ളിവാ മലർക്കാവിലൂടെ വാ, കാറ്റിലാടുമീ മുളം കാടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു. പാതിരാക്കിളി വരുപാൽ കടൽ കിളി, ഓണനാളിൽ നീ കഥയൊന്നു ചൊല്ലിവാ. താണുവരും മാലാക പൂഞ്ചിറകോ, താഴ്വരയിൽ മന്ദാര പൂനിരയോ, പറന്നു വന്നീ തടങ്ങളിൽ പാടാതെ നീ പൂത്തുമ്പിൽ തുടിക്കും നീർമുത്തും ചാർത്തി നീ നിലാവിൽ പാൽത്തുള്ളി. തിരയിളകും കടലും നിലാവിലാടവേ ഇതുവഴി പാതിരാക്കിളി വരുപാൽ കടൽ കിളി. ഓണമായിതാ തിരുവോണമായിതാ. മാമലകൾ പൊന്നാട ചാർത്തുകയായി, ഏലമണി പൊന്മാല കോർക്കുകയായി. കിഴക്കുതിച്ചേ നിനക്കൊരാൾ കാർവർണ്ണ പൈങ്കിളി ഈ മണ്ണിൽ പഴമ്പാട്ടീണത്തിൽ നീയോ കിനാവിൽ മൂളുന്നു. കഥ പറയും കിളിയെ പറന്നു പാടിവാ.
പഞ്ചവാദ്യത്തിലുണ്ടേ സതിരുണ്ടേ സംഗീത ശിരോമണി തങ്കവേലുവയ്യങ്കാ തില്ലാന മോഹനാംബ ഒരു പൊയ്ക്കാൽ കുതിരമേൽ തനിച്ചിരുന്നുറങ്ങുന്ന വെങ്കടേശ, വെങ്കടേശ. നാക്കിലെ മൂക്കിലെ വായിലെ കൊഞ്ഞിലെ മുച്ചു പിരാർത്തിക്ക് തേവാരത്തിന് തൈമാസത്തിലെ കല്യാണത്തിന് കറുകറുകെ കറുത്ത മുത്ത് ചോളെ ചമയം കൊയ്തെടുത്ത് തങ്കമെട് തട്ടാൻ ചക്ക മാറിയ മൺകുടമെട് അക്കുടമെട് ഏതാങ്കണക്ക ഏതണങ്കണക്ക തങ്കണക്ക ചില്ലം നില്ലം തണങ്കണക്ക ചെണ്ട മൃദംഗം മേലേക്കാവിൽ പൂരക്കാവടി പീലിത്തോരടി പാണ്ടിപ്പടയുടെ മേളം ഓ കാവടി മേളം ഓ കാവടി മേളം ഓ കാവടി മേളം. അതാങ്കണക്ക ഏതാങ്കണക്ക ഏതാങ്കണക്ക ചില്ലം ചില്ലം തളങ്കണക്ക ചെണ്ട മൃദംഗം മേലേക്കാവിൽ പൂരക്കാവടി പീലിത്തോരടി പാണ്ടിപ്പടയുടെ മേളം ഓ കാവടി മേളം ഓ കാവടി മേളം ഓ കാവടി മേളം. കാവടി മേളം പടയണി മേളം പടയണി മേളം കാവടി മേളം ഹരിപ്പ കാവടി മേളം ഹരിപ്പ പടയണി മേളം ഹരിപ്പ പടയണി മേളം ഹരിപ്പ കാവടി മേളം കാവടി മേളം ഹരിപ്പ പടയണി മേളം ഹരിപ്പ പടയണി മേളം കാവടി മേളം.
അപ്പൊ പാട്ട് പാടിയ സാറിന് M S gold and diamonds നൽകുന്ന മനോഹരമായിട്ടുള്ള ഒരു സമ്മാനമുണ്ട്. അപ്പോൾ നമുക്ക് മനോഹരമായി പാട്ട് പാടി തന്ന നമ്മുടെ സാറിന് നമ്മുടെ ബിനോയ് സാറും മാവേലി തമ്പുരാനും M S gold and diamonds നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനം നൽകുകയാണ്. നല്ലൊരു കൈയടി എല്ലാവരും ഉഷാറായിട്ട്. ഇറോ. കോഴിക്കോട് നിന്ന് ഇവിടെ വന്നിരിക്കുകയാണ് നമ്മുടെ മഹാബലി തമ്പുരാൻ. എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും AJ NET സംയുക്തമായി ഒരുക്കുന്ന ഓണം പൊന്നോണം മാവേലി നല്ലൊരു പാട്ട് പാടി തരാൻ വേണ്ടി നമ്മുടെ സാർ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സാറിന് നല്ലൊരു ഗൈഡ് കൊടുത്തട്ടെ ഉഷാറായിട്ട്.
നമ്മൾ രാവിലെ തന്നെ മഴ കാരണം ഒരു ഉഷാറില്ലായിരുന്നു അല്ലേ? അപ്പൊ ഇവിടെ വന്നപ്പോ ആ ഒരു എനർജി ലെവൽ കണ്ടപ്പോ ഞങ്ങള് ഒരു വേറെ ലെവലിലെത്തി. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഓണാശംസ നേരുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു എനർജി നമ്മുടെ ഏഹ്, ജനങ്ങളിലേക്ക് എത്തട്ടെ അല്ലേ? അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഓണാഘോഷം നേരുകയാണ്. നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.
നീയെറിഞ്ഞ കല്ലു പാഞ്ഞ് മാനത്തമ്പിളി പാതി മുറിഞ്ഞ് തോട്ടുവരമ്പിൽ വീണതെന്ന് പൊള്ളു പറഞ്ഞില്ലേ, പൊള്ളു പറഞ്ഞില്ലേ. നീയെറിഞ്ഞ കല്ലു പാഞ്ഞ് മാനത്തമ്പിളി പാതി മുറിഞ്ഞ് തോട്ടുവരമ്പിൽ വീണതെന്ന് പൊള്ളു പറഞ്ഞില്ലേ, പൊള്ളു പറഞ്ഞില്ലേ. താഴെ മര ചോട്ടിലിരുത്തിയുറുമ്പിന്നില കൂട്ടിലെറിഞ്ഞ്, താഴെ മര കൊമ്പിലിരുത്തിയുറുമ്പിന്നില കൂട്ടിലെറിഞ്ഞത് തലയിൽ വീണെന്നെ കടിച്ചതും, അത് തലയിൽ വീണെന്നെ കടിച്ചതും ഞാൻ മറന്നില്ല, ഞാൻ മറന്നില്ല. നീയെറിഞ്ഞ കല്ലു പാഞ്ഞ് മാനത്തമ്പിളി പാതി മുറിഞ്ഞ് തോട്ടുവരമ്പിൽ വീണതെന്ന് ഉള്ളു പറഞ്ഞില്ലേ, ഉള്ളു പറഞ്ഞില്ലേ.
അത്തിമരക്കൊമ്പിൽ കെട്ടിയ ഹൃദയം മറന്നെന്നു പറഞ്ഞ് അത്തിമരക്കൊമ്പിൽ കെട്ടിയ ഹൃദയം മറന്നെന്നു പറഞ്ഞ കൽവിൻ്റെ പാതിയെടുത്തതും കൽവിൻ്റെ പാതിയെടുത്തതും തിരിച്ചു തന്നില്ല, തിരിച്ചു തന്നില്ല. ഈ എറിഞ്ഞ കല്ല് പാഞ്ഞ് മാനത്തമ്പിളി പാതി മുറിഞ്ഞ് തോട്ടുവരമ്പിൽ വീണതെന്ന് ഉള്ളു പറഞ്ഞില്ലേ, ഉള്ളു പറഞ്ഞില്ലേ, ഉള്ളു പറഞ്ഞില്ലേ, ഉള്ളു പറഞ്ഞില്ലേ.
ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മ സംഗീത ശില്പം നീയല്ലേ. ഉല്ലാസ പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മ സംഗീത ശില്പം നീയല്ലേ. മതേതസുരഭില പുളകിത നിമിഷമിതേ നീതാ മനസിജ മധുഗണമനുപമ രസലതികേ. മതേത സുരഭില പുളകിത നിമിഷമിതേ നീതാ മനസിജ മധുഗണമനുപമ രസലതികേ. മധുവാഹിനി മതിമോഹിനി ഏകാന്ത സ്വപ്നത്തിൽ തേരേറി എൻ മനസ്സിൻ പാനപാത്രം നീ നുകരാൻ വാ. നിൻ പുഞ്ചിരി തേൻ മഞ്ചരി വാ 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 സഖി വാ. ഉല്ലാസ പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദ പേലലകൾ ചുണ്ടിലണിക്കും രാഗം താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ. അസുലഭമധുമയ കുസുമദളം അനുദിനം അതിലൊരു സഹൃദയമണിശലഭം. നീ അസുലഭമധുമയ കുസുമദളം ഈ ഞാൻ അനുദിനം അതിലൊരു സൗന്ദര്യ കുന്തളം. സൂരവാഹിനി സുഖദായിനി ആരാരും ചൂടാത്ത പൂവേ നീ വാ, നിൽക്കും പൊൻകിനാവിൻ നന്ദനത്തിൽ വാ, നിന്നീർമിഴി വിൺതാരമായി വാ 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 സഖി വാ.
ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനം.
ഓണത്തെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനുള്ള ഒരാളൊന്നല്ല ഞാൻ. എന്നാലും നമ്മൾ മലയാളികൾക്കും അത് ലോകത്തിലുള്ള എല്ലാവർക്കും ഓണം എന്നതൊരു പ്രത്യേക വികാരമാണ്. ഏത് ഒരു യാതൊരു വ്യത്യാസവുമില്ലാതെ ആഘോഷിക്കാൻ പറ്റുന്ന ഒരു ആഘോഷമാണ് ഓണം. എല്ലാവരും വളരെ ഭംഗിയായി അത് ആഘോഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരായതുകൊണ്ട് കുറച്ച് റെസ്ട്രിക്ഷനൊക്കെ നമുക്കുണ്ടായെങ്കിലും അതൊന്നും കണക്കിലെടുക്കാതെ നമ്മൾ കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ട് ഈ അവസരം വിനിയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് ഈ കരിക്കോട്ടക്കരി ആറാം ദിവസത്തെ യാത്രയാണ് നമ്മുടെ എം എസ് ഗോൾഡും AJ NET സംയുക്തമായി ഒരുക്കുന്ന ഈ ഓണം പൊന്നോണ യാത്ര. അപ്പോൾ ഈ കരിക്കോട്ടക്കരിയിൽ ഇപ്പോൾ നിങ്ങളോടൊപ്പം അല്പസമയം ഈ ഓണാഘോഷത്തിൽ പങ്കുചേരാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ള എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാ സാർമാർക്കും ഒരായിരം ഹാപ്പി ഓണം നൽകിയാണ് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് വിടവാങ്ങുകയാണ്. നന്ദി, നമസ്കാരം. Thank you, thank you very much.
ഇതും കേടായോ? വേഗം കഴിച്ചോ, ഇത് കഴിഞ്ഞിട്ട് തുണി അലക്കാനുള്ളതാ.
ഹൈരളിയുടെ വാഷിംഗ് മെഷീൻ അല്ലേ?
മോനെ, അത് കേടായിട്ടേ മൂന്ന് ദിവസമായി. ഇത് അമ്മയാ.
ആ പറയാമേ.
എന്റെ മിക്സിയും പോയി, വാഷിംഗ് മെഷീനും പോയി, ഞാൻ പൊന്നു പോലെ നോക്കിയിരുന്ന എന്റെ ഫോണും പോയി.
അ- അല്ല, എന്നാ പിന്നെ പൊന്നിനെ വാങ്ങിയ പോരെ മോളെ?
എം എസ് ഗോൾഡ് ഒരുക്കുന്നു ഓണം ഓഫർ. പത്ത് ദിവസത്തെ ഓണസമ്മാന പെരുമഴ. എം എസ് ഗോൾഡിൽ നിന്നും സ്വർണം വാങ്ങുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നു ആകർഷകമായ സമ്മാനങ്ങൾ. ഓരോ ദിവസവും മൂന്ന് പേർക്കും washing machine, smart phone, mixer grinder എന്നിങ്ങനെ മറ്റനേകം കിടിലൻ സമ്മാനങ്ങളും. പത്ത് ദിവസത്തേക്കായി നിങ്ങളെ കാത്തിരിക്കുന്നു മുപ്പത് സമ്മാനങ്ങൾ. ഓരോ ദിവസവും മൂന്ന് വിജയികൾ വീതം. ഏവർക്കും എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പൊന്നിൻ തിളക്കമുള്ള ഓണാശംസകൾ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.